ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യറ ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുഴയിലെ വെള്ളം എത്ര ആയിട്ടുണ്ടെന്ന് പോയി നോക്കണേ. ഇപ്പോൾ കടലുണ്ടി പുഴയിലെ മഞ്ഞാമാട് കടവിനടുത്തുള്ള വെളുത്തെടുത്ത് കടവ് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ പോകുന്നത്. ഇന്നലെ വെള്ളം കുറയുന്നുണ്ടായിരുന്നു. ഇതാവണോ ഇതാ അങ്ങനെ ഞാൻ കടവിലെത്തിയിട്ടാ. ഇതാണ് കടവിന്റെ അവസ്ഥ. ഇന്നലെ ഏകദേശം ഈ ഒരു ഏരിയ വരെ വെള്ളമുണ്ടായിരുന്നു. അത് ഇത്രത്തോളം കുറഞ്ഞിട്ടുണ്ട്. റോട്ടിൽ വെള്ളമുണ്ട്. അതാണ് പുഴ കിടക്കുന്നത്. എന്നാലും അത്യാവശ്യം വെള്ളം തന്നെയാണ്. പുഴയിൽ നിന്ന് റോട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇതിലൂടെ നടന്നു പോകാൻ കഴിയില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് നടന്ന് പോകാൻ കഴിയുന്നുണ്ട്. നിര്യാണിക്കും കുറച്ച് മുകളിലോട്ടുള്ളൂ വെള്ളമുള്ളൂ. ഇന്ന് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കാറൊക്കെ വെച്ച് മഴ പെയ്യുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇത് മേൽഭാഗത്തു നിന്ന് ഒരു ഉറവ വരുന്നതാണ്. വെള്ളം കുറച്ച് ഓവറായാൽ ഇങ്ങനെ ഉറവ ഇവിടുന്ന് വരാണ്ട്. മുകളിലുള്ള ഒരു കിണർ, പഴയ കിണർ തൂർത്തതോ അങ്ങനത്തെ ഒരു ഇതാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഉറവ വരാറുണ്ട്. അപ്പോൾ ഇതാണ് പുഴയിലെ ഏറ്റവും പുതിയ വീഡിയോസ്. വെള്ളം കുറയുകയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു അര മീറ്ററിന്റെ അടുത്ത് വെള്ളം ഇന്നലത്തെയും കാട്ടിയും ഇന്ന് കുറഞ്ഞിട്ടുണ്ട് ടോട്ടൽ കേട്ടോ. വെള്ളം മാക്സിമം എത്തിയതിന് ശേഷം അര മീറ്റർ വെള്ളം ഇപ്പോൾ ടോട്ടൽ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുഴയിലേക്ക് വെള്ളം അമർന്നിട്ടില്ല, ഇപ്പോഴും റോട്ടിലാണ്. റോട്ടിലാണ് എന്ന് പറഞ്ഞാൽ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ചെറുതായിട്ട് വെള്ളം ഇപ്പോഴും ഉണ്ടാകും. ഇത് പുഴയിലേക്കാണ്ട് അമർന്നാൽ പിന്നെ എല്ലായിടത്തും വെള്ളം താഴും. ഇതാണ് ഇപ്പോഴത്തെ കടലുണ്ടി പുഴയുടെ ഏറ്റവും പുതിയ വീഡിയോ. അപ്പോൾ ഇന്ന് 18-ാം തീയതി രാവിലെ 8:30 മണിക്കാണ് ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്.